ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, BCCI Indian താരങ്ങളുടെ പുതിയ മെൻസ് താരങ്ങളുടെ പുതിയ കോൺട്രാക്ട് ലിസ്റ്റ് അധികം വൈകാതെ തന്നെ പുറത്തുവിട്ടേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ മാസം 14-ന് BCCI ഇതുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ വെച്ച് യോഗം ചേർന്നേക്കും. ഈ യോഗത്തിൽ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറും അതുപോലെ ചീഫ് സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കറും ഈ ഒരു യോഗത്തിൽ ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ചില റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ സമയത്ത് BCCIയുടെ കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്ന ശ്രേയസ് അയ്യർ, കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്നും പുറത്തു പോയിട്ടുള്ള ശ്രേയസ് അയ്യറിന് BCCI പുതിയ കോൺട്രാക്ട് ലഭിച്ചേക്കും. ഇഷാൻ കിഷന് കോൺട്രാക്ട് ലഭിക്കില്ല. അതുപോലെ സഞ്ജു സാംസണും BCCI പുതിയ കോൺട്രാക്ട് കൊടുത്തേക്കും. അതുമാത്രമല്ല, യുവതാരങ്ങളായിട്ടുള്ള തിലക് വർമ്മ, അഭിഷേക് ശർമ്മ, അതുപോലെ വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ താരങ്ങൾക്കും BCCI പുതിയ കോൺട്രാക്ട് കൊടുത്തേക്കും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം, നിലവിൽ രോഹിത് ശർമ്മ, അതുപോലെ വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ താരങ്ങളൊക്കെ നിലവിൽ അതേ കോൺട്രാക്റ്റിൽ തന്നെ തുടരും എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്നാൽ ഋഷഭ് പന്തിന്റെ കാര്യത്തിൽ ഈ ഒരു 14-ൽ നടക്കുന്ന മീറ്റിംഗിൽ തീർച്ചയായിട്ടും ഋഷഭ് പന്തിന്റെ മറ്റു ഫോർമാറ്റിലെ അവസരങ്ങളെ പറ്റിയും അദ്ദേഹത്തിന്റെ പുതിയ കോൺട്രാക്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു മീറ്റിംഗിൽ ചർച്ച ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടും കാണപ്പെടുന്നുണ്ട്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വുമൻസ് താരങ്ങളുടെ പുതിയ BCCI പുതിയ കോൺട്രാക്ട് ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് ലഭിക്കുകയാണെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ പലരും പറയുന്നുണ്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫോൺ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ചെയ്യൂ. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വർക്കും അതുപോലെ യൂട്യൂബും കൊണ്ടുപോകുന്ന ആളാണ്. അപ്പോൾ അതിനിടയിൽ സമയം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എവിടെയാണ് ഉള്ളത് അവിടെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ്. അല്ലാഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് എവിടെയെങ്കിലും വെച്ചാണെങ്കിൽ ഞാൻ സെറ്റപ്പിൽ മൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യും. ഏതായാലും ഉഷാറാക്കി മാക്സിമം ചെയ്യാം. ഒരുപാട് പോരായ്മകളുണ്ടാകും. എല്ലാ പോരായ്മകളും ഞാൻ നികത്തി ഉഷാറാക്കി ചെയ്യും. ഏതായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.